പവിത്രത്തിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. വിക്രം പുറത്തേക്ക് പോകാനായി നിൽക്കുന്നത് കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ എങ്ങോട്ടാ? അല്ല, എങ്ങോട്ടെങ്കിലും പോവാണെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടേ പോവാൻ പറ്റത്തുള്ളൂന്നുണ്ടോ? അല്ല, നീ നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി ഒളിച്ചാടുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. ഒളിച്ചോടാനോ? ഞാനൊന്നും ഒളിച്ചോടത്തില്ല. എടി, എനിക്ക് നിന്നോട് അറപ്പും വെറുപ്പും മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് വേദ ആകെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. എന്താ വിക്രം നീ പറഞ്ഞത്? എന്നോട് അറപ്പും വെറുപ്പുമാണോ? വിക്രമിന് എന്നെ ഇഷ്ടമില്ലെന്നറിയാം, നിനക്കെന്നോട് വെറുപ്പുണ്ടെന്നറിയാം, പക്ഷേ വേറെ ഒരു വാക്ക് നീ പറഞ്ഞല്ലോ, അറപ്പാണെന്ന്. അത്രയും വേണ്ടായിരുന്നു. നീ എന്നെ അത്രയ്ക്കും മോശക്കാരിയാക്കണ്ടായിരുന്നു. സത്യം പറ വിക്രം, എൻ്റെ മുഖത്തേക്ക് എൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറ, എന്നെ ഇന്ന് വരെ നീ എന്നോട് നിനക്ക് അറപ്പ് തോന്നിയിട്ടുണ്ടോ? എൻ്റെ കണ്ണിൽ നോക്കി പറ വിക്രം എന്ന് പറയാട്ടോ. വിക്രമാണെങ്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാണ്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. വീണ്ടും വേദ പറയുന്നുണ്ട്, വിക്രം ഞാൻ ചോദിച്ചതിന് മറുപടി പറ, നീ എൻ്റെ കണ്ണിൽ നോക്കി പറ വിക്രം, നിനക്ക് എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ ഇതുവരെ? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല ഇല്ല എന്നുള്ള ഉത്തരല്ലേ നിനക്ക് കേൾക്കേണ്ടത്. അത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, ഓ ഇപ്പം എനിക്ക് സമാധാനമായി. ഞാൻ നിന്നും പ്രതീക്ഷിച്ചത് ഈ ഒരു ഉത്തരം തന്നെയായിരുന്നു. മറിച്ച് നീ എന്നോട് അറപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരുപാട് വിഷമമായിരുന്നേ. പിന്നെ ഞാൻ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തേനെ. എന്തായാലും എന്നോട് നിനക്ക് അറപ്പൊന്നുമില്ലല്ലോ, വെറുപ്പ് മാത്രമല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. എന്തായാലും ആ വെറുപ്പൊക്കെ നാളത്തെ വിശേഷത്തോടുക്കനെ നാളത്തെ ചടങ്ങ് കൊടുക്കനെ എല്ലാം മാറുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നാളത്തെ ചടങ്ങ് നടക്കുമെന്ന് വിചാരിച്ച് നീ ഇവിടെ ഇരുന്നോ, അതൊന്നും നടക്കത്തില്ലടി. ഓ പിന്നെ എല്ലാം നടക്കും, ഇത് നമ്മുടെ വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച വിവാഹ, നമ്മുടെ അമ്മിണി മുത്തശ്ശിയും എല്ലാവരും കൂടെ അത് നടത്തിയിരിക്കും എന്ന് വേദ പറയുന്നുണ്ട്. വിനയാണെങ്കിൽ കുറേ സമയമായി തൂണുകളെല്ലാം ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ട് അമ്മിണി മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താടാ വിനയ നീ ചെയ്യുന്നത്? കുറേ സമയമായല്ലോ ഈ തൂണും തുടച്ചുകൊണ്ടിരിക്കുന്നു, ഇതുവരെ നിന്റെ കഴിഞ്ഞില്ലേ? അപ്പോഴേക്കും വിനയ ഓടി വരുന്നുണ്ട്. അത് മുത്തശ്ശി, ഇതിലെല്ലാം നിറയെ അഴുക്കാണ്, അതാണ് തുടച്ചിട്ട് കഴിയാത്തത്. ഇത് കേൾക്കുന്ന നന്ദിനി പറയുന്നുണ്ട്, അതെ അകത്തുള്ള അഴുക്ക് മാറത്തില്ലല്ലോ, പുറത്തുള്ള അഴുക്കല്ലേ തുടച്ചാൽ പോവത്തുള്ളൂ എന്നിങ്ങനെ ഒരർത്ഥം വെച്ച് സംസാരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശി, എന്താടി നീ പറഞ്ഞത്? ഏയ് അല്ല മുത്തശ്ശി, ഞാൻ പറയായിരുന്നു പെയിൻ്റ് അടിക്കുകയായിരുന്നെങ്കിലേ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു എന്ന് പറയായിരുന്നു. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതെ, നീ എനിക്കിട്ട് വെക്കണ്ട, നിനക്കറിയാലോ എൻ്റെ സ്വഭാവം, ഇത് അമ്മിണി മുത്തശ്ശിയാണ്, അത് നീ ആലോചിച്ചെന്നോട് സംസാരിച്ചോ എന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ നന്ദിനി ചമ്മി നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രീജയും വിഷുവും മോളും കൂടെ പുറത്തു നിന്ന് വരുന്നുണ്ട്. കയ്യിൽ കുറച്ച് കവറുമൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓടി വന്ന് മുത്തശ്ശി എന്ന് വിളിച്ചും കൊണ്ടാണ് മോള് വരുന്നത്. എന്താ മോളെ എല്ലാം എടുത്തോന്ന് ചോദിക്കുന്നുണ്ട്. ആ എടുത്തു മുത്തശ്ശി, പക്ഷേ അച്ഛൻ എടുത്തില്ല. അച്ഛൻ പറഞ്ഞു ആ എനിക്ക് ഡ്രസ്സ് എടുക്കണ്ട, എനിക്ക് ഡ്രസ്സ് എടുക്കുന്ന കാശ് കൊണ്ട് നമുക്ക് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞു മുത്തശ്ശി എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മോള് ബിരിയാണി കഴിച്ചു? ആ മുത്തശ്ശി ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്നൊക്കെ പറയാട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി, ഡ്രസ്സ് എടുത്തുന്നോ? എവിടുന്നാ ചേച്ചി കാശ് ഇത്ര പെട്ടെന്ന്? നിങ്ങളുടെ അടുത്ത് കാശൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നല്ലോ, എവിടുന്നാ കാശ് കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതെ എനിക്ക് കാശ് തന്നത് മുത്തശ്ശിയാ. മുത്തശ്ശി കാശ് തന്നിട്ട് പറഞ്ഞു പുറത്ത് പോയി ഡ്രസ്സ് എടുത്തിട്ട് വാന്ന്. അത് അങ്ങനെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരിക ഞങ്ങളെന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. അവൾക്ക് വിഷമത്തേക്കാൾ കൂടുതൽ കുശുമ്പാണ് തോന്നുന്നത്. പക്ഷെ അത് പുറത്തറിയാത്ത മട്ടിൽ നിൽക്കുകയാണ്. ആ എനിക്ക് തോന്നി കാശ് മുത്തശ്ശി എന്നെ തന്നിട്ടുണ്ടാവാന്ന്. ആ എന്തായാലും പണ്ട് മുതലേ മുത്തശ്ശിക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ. എന്നെ പെണ്ണ് കാണാൻ നിന്ന സമയത്തെ മെസ്സേജ് അയച്ചിരുന്നില്ലേ വിനയേട്ടന് മുത്തശ്ശി? എങ്ങനെയാടാ അവളെ നിനക്ക് ഇഷ്ടമായത്? അവളൊരു കുരങ്ങ് മോറത്തി പോലെ ഉണ്ടല്ലോ എന്നൊക്കെ മെസ്സേജ് അയച്ചിരുന്നില്ലേ? ഞാനതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ചേച്ചിക്ക് ഡ്രസ്സ് എടുത്തത് കൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, എനിക്ക് സന്തോഷം തന്നെയുള്ളൂ. എന്തായാലും എനിക്ക് നല്ല വിഷമായി അന്ന് അമ്മ മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞതിലും ചെയ്തതിലും ഒക്കെ കേട്ടോ എന്നും പറഞ്ഞ് നല്ല വിഷമം നടിച്ചുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നിൽക്കടി അവിടെ എന്നും പറയുകയാണ് നമ്മുടെ ശ്രീജ പിറകിൽ നിന്നും. അങ്ങനെ പെട്ടെന്ന് തന്നെ നന്ദിനി സ്റ്റക്കായി അവിടെ നിൽക്കുക. ശ്രീജ അടുത്തേക്ക് ചെന്നിട്ട് തൻ്റെ കയ്യിലുള്ള ഒരു കവറെടുത്ത് നന്ദിനിയുടെ നേരെ നീട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ ഇതേ നിനക്കെടുത്തിട്ടുള്ള ഡ്രസ്സാണ്, സാരി. എന്താണെന്നറിയോ, ഇതിന് കാശ് തന്നതും നമ്മുടെ മുത്തശ്ശി തന്നെയാണ്. പിന്നെ എന്നും മുത്തശ്ശി നിന്നെ വഴക്ക് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നിനക്കൊരു സർപ്രൈസ് തരാമെന്നും പറഞ്ഞ് എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എന്താ ഇപ്പം നിനക്ക് സർപ്രൈസ് ആയോ എന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ട് നമ്മുടെ നന്ദിനി ചമ്മി നിൽക്കുകയാണ്. എന്നിട്ട് പതുക്കെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് സോപ്പിടുകയാണ്. അതേ മുത്തശ്ശി സോറി കേട്ടോ, എനിക്കറിയില്ലായിരുന്നു, സർപ്രൈസ് തന്നതാണല്ലേ. അത് കണ്ട് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എപ്പോഴാടി നിൻ്റെ ഭർത്താവിന് ഞാനേ നിന്നെ കുരങ്ങ് മോറത്തിയാണ്, കറുത്തവളാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടത്, നീ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, എടുക്കടി കാണട്ടെ എന്ന് പറയാട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതെ ഞാൻ ഇങ്ങനെ ദേഷ്യം വന്നപ്പോഴേ ഒരു വൈബിലങ്ങ് പറഞ്ഞു പോയതാ മുത്തശ്ശി, സോറി മുത്തശ്ശി എന്ന് പറയാണ്. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട്. കിച്ചണിലാണെങ്കിൽ ഭയങ്കര തിരക്കാണ് കമലാമ്മയ്ക്ക്. കല്യാണത്തിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ അയൽവക്കക്കാരൊക്കെ വന്ന് പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു, തോരനുള്ളതും സാമ്പാറിനുള്ളതെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമലാമ്മയും സഹായിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീജ ഓടി വരുന്നുണ്ട്. അമ്മേ ഞാൻ സഹായിക്കാം, അമ്മ എഴുന്നേറ്റോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ശ്രീജ നീ ഇപ്പോൾ പുറത്തുനിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, നീ പോയി ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറയുകയാണ്. അത് സാരമില്ല അമ്മേ, ഇങ്ങോട്ട് തരുമെന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് കത്തിയെല്ലാം വാങ്ങിച്ച് കഷ്ണങ്ങളെല്ലാം നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട അയൽവക്കക്കാർ ചോദിക്കുന്നുണ്ട്, അതെ ഈ ശ്രീജയ്ക്ക് നിൻ്റെ മരുമോൾക്ക് കമലേ നിന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അതെ എൻ്റെ അമ്മയ്ക്ക് പറമ്പിൽ ഒരുപാട് പണിയുണ്ട്, ഏത് നേരം പറമ്പിലെ ജോലിയാണ്, അപ്പോൾ അകത്തുള്ള ജോലി ഞങ്ങളെങ്കിലും ചെയ്യണ്ടേ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചി കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, അല്ല കമലം, ഇപ്പോഴെന്തിനാ ഇങ്ങനെയൊരു ചടങ്ങ്? ഈ കുട്ടി ഇത്രയും ദിവസം ഈ വീട്ടിലല്ലേ താമസിച്ചിരുന്നത്, പിന്നെ വീണ്ടും ഇങ്ങനൊരു ചടങ്ങിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, അതെ ആ കുട്ടിയുടെ വീട്ടുകാരുടെ സമ്മതം കൂടാതെയാണ് അന്ന് ചടങ്ങെല്ലാം കഴിഞ്ഞത്, പക്ഷേ ഇന്ന് എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ് നാളെ ഈ ചടങ്ങ് നടക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ആ എന്തായാലും കുറച്ച് സ്ത്രീധനമൊക്കെ കിട്ടുന്നുണ്ടാവില്ലേ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ. ഇത് കേട്ട് നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, ഞങ്ങൾ സ്ത്രീധനം മോഹിച്ചല്ല ഈ ചടങ്ങെല്ലാം നടത്തുന്നത്, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പിന്നീടൊരു ചേച്ചി പറയുന്നുണ്ട്, അല്ല ലിവിങ് ടുഗദറൊക്കെ ഇപ്പോൾ എത്ര സ്ഥലങ്ങളിൽ നടക്കുന്നു, അതുപോലെ ഇപ്പോൾ ഇങ്ങനെയും കല്യാണം പ്രത്യേകിച്ച് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല നാളെ, എന്തായാലും പിന്നെ അവരൊരുമിച്ചല്ലേ ജീവിക്കുന്നത് എന്ന് പറയുകയാണ്. ഇത് കേട്ട് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്ത് ലിവിങ് ടുഗദറോ? ലിവിങ് ഓക്കെ, അവൾ ഞങ്ങളെ കൂടെ ലിവിങ് ചെയ്യുന്നു, പക്ഷേ ടുഗദർ ഇല്ലാട്ടോ, ടുഗദർ അവരങ്ങനെയൊന്നും അല്ല, അവളിവിടെ താമസിക്കുന്നേ ഉള്ളൂ, അവൾ ഹാളിലാണ് കിടക്കുന്നത്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. പക്ഷെ നന്ദിനിയും കമലാമ്മയും കൂടെ ശ്രീജയും കമലാമ്മയും കൂടെ ഇത് കേട്ടിട്ട് പരസ്പരം നോക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്കാണ് ദേഷ്യം വരിക. നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താടി നീ പറഞ്ഞത്, അവൾ ഒരുമിച്ചല്ല ജീവിക്കുന്നത് അവരെന്നോ? എടി നീ അല്ലേടി അമ്പലത്തിൽ വെച്ച് തറവാട്ടമ്പലത്തിൽ വെച്ച് മാലയിട കഴിഞ്ഞ് അവരെ രണ്ടുപേരെയും നീയും ശ്രീജയും കൂടിയല്ലേടി മണിയറയിലേക്ക് പറഞ്ഞയച്ചത്, അത് നിനക്ക് ഓർമ്മയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ചമ്മു കേട്ടോ നന്ദിനി. എന്നിട്ട് പറയുന്നുണ്ട്, ആ അതെ അതെ അത് ശരിയാണ്, അല്ല മുത്തശ്ശി ഇവിടെ അവൾ ഹാളിലല്ലേ കിടന്നിരുന്നത്. വീണ്ടും മുത്തശ്ശി ചോദിക്കും, ആണോ, അത് പണ്ട്, ഇപ്പോൾ അവൾ എവിടെ കിടക്കുന്നത്? നമ്മുടെ വിക്രമിൻ്റെ റൂമിൽ തന്നെയല്ലേ? ആ അതെ അതെ മുത്തശ്ശി. പിന്നെ എന്തിനാ നീ ഇപ്പോൾ ഇങ്ങനൊരു സംസാരം ഇവിടെ സംസാരിക്കുന്നത്? അത് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ മുത്തശ്ശി, പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയതാ. എന്നാലേ സംസാരിക്കുമ്പോൾ നീ സൂക്ഷിച്ച് സംസാരിക്കണം, ഇനി മേലാൽ ഇങ്ങനെ പറഞ്ഞു പോരുത് എന്ന് പറഞ്ഞ് താക്കീത് ചെയ്ത് വിടുകയാണ് മുത്തശ്ശി.